ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ 3-ാം തീയതി മോന് സ്കൂളൊക്കെ ആദ്യമായിട്ട് പോവുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഓന് കടയിൽ 2-ാം തീയതി കടയിൽ പോയതാട്ടോ, എന്തോ മുട്ടായി കാര്യം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും മോന് വന്നപ്പോൾ മോനോട് പറഞ്ഞു എന്തോ കറുത്തൊരു പല്ലി കടിച്ചിട്ടുണ്ട് ഉമ്മ എന്നൊക്കെ പറഞ്ഞപ്പോൾ വിഷവൈദ്യരുടെ അടുത്തൊക്കെ പോയി. കാരണം അവിടെ ഒന്നും കാണുന്നില്ല കടിച്ച അടയാളം കാര്യങ്ങളൊന്നും. വിഷവൈദ്യരുടെ അടുത്തൊക്കെ പോയിട്ട് മരുന്നൊക്കെ കൊണ്ടുവന്ന് ഇപ്പോൾ രാത്രിയായപ്പോൾ മോൻ അധികമായി ഛർദിയും കാര്യങ്ങളും കൂടി പോകുന്ന ഒരവസ്ഥ വന്നു. അപ്പോൾ ഏതായാലും പെട്ടെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി. അവിടുന്ന് ICUലൊക്കെ ആയിരുന്നു. ഏതായാലും വിഷം എന്തോ കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടുന്ന് ട്രീറ്റ്മെൻറ്റും കാര്യമൊക്കെ കഴിഞ്ഞ് ഏതായാലും ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീട്ടിലെത്തിന്. ഇനിയിപ്പോൾ നാളെ തൊട്ട് സ്കൂളിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. നമുക്കൊന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് എന്തെങ്കിലും കാരണത്താൽ ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.